അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ വന്നിരിക്കുന്നത് പാണിയേലിപ്പോര് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. പറയുക ഈ ഒരു പാണിയേലിപ്പോര് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 21 കിലോമീറ്റർ സഞ്ചരിക്കണം. അവിടെ കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്രാമപഞ്ചായത്തിൽ പെരിയാർ നദിയിലാണ് ഈ പോര് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പ്രയർ, അതായത് എല്ലാ ദിവസവും രാവിലെ തന്നെ അവർ കൃത്യമായിട്ട് പ്രയർ അവിടെ ചെയ്യാറുണ്ട്. അത് രാവിലെ 8 മണി മുതലാണ് അവിടുത്തെ പ്രവേശന സമയം. അവിടെ ടിക്കറ്റ് കൗണ്ടറുണ്ട്, ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. പിന്നെ അതിനൊപ്പം തന്നെ ഈ ക്യാമറ അങ്ങനെയുള്ള ബാക്കിയുള്ള ഫെസിലിറ്റീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിനുള്ള ഫണ്ട് അവിടെ കൊടുത്താൽ മാത്രമേ അത് അകത്തേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. ബാക്കി മൊബൈൽ കൊണ്ട് എടുക്കുന്ന വീഡിയോസിനൊന്നും വലിയ ഫണ്ടൊന്നും കൊടുക്കണ്ട. അപ്പോൾ എന്തായാലും എൻജോയ് ചെയ്യൂ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. ഇപ്പം ഞാനിപ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുന്ന അതിൻ്റെയൊക്കെ ചാർജസ് ഞാൻ അതിൻ്റെ ഒരു പിക്കായിട്ടിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. ശരിക്കും ചൂട് കാലത്തൊക്കെ വളരെയധികം ഒരു ആശ്വാസമാണ് ഈ ഒരു കാടും കാട്ടരുവി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ സീസണിൽ ഈ ചൂട് കാലത്തൊക്കെ ഒത്തിരി ആളുകൾ വന്ന് ചേർന്നായിട്ട് ഞങ്ങൾ ഇതിനു മുമ്പും പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരിൽ ഞങ്ങൾക്കത് കാണാൻ സാധിച്ചതാണ്. ശരിക്കും ആ ഒരു വൈബ് വളരെയധികം വ്യത്യസ്തകൾ നിറഞ്ഞാണ്, ഭയങ്കര ഒരു വൈബാണ്. ഇവിടേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു അവിടെ ഒരു ചെറിയൊരു ഷെഡ് കണ്ടായിരുന്നു, വനശ്രീ ഇക്കോ ഷോപ്പ്. നോക്കി കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ അവിടെ വിൽപ്പനയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അകത്തേക്ക് കയറി ഒന്ന് എന്താണ് എന്നുള്ളത് ചോദിച്ചറിയാം. ഇവിടെ എന്തൊക്കെയാണ് വിൽപ്പനയ്ക്കുള്ളത്?
ഇവിടെ തേനാണ് മുഖ്യമായിട്ടുള്ളത്, കാട്ടുതേനാണ്. പിന്നെ പുൽത്തൈലം, യൂക്കാലി, ഇഞ്ച, കൊടംപുളി, ദന്തപാല എണ്ണ, നിലനാരക എണ്ണ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള
നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് മരത്തിൻ്റേതായിട്ട്. പിന്നെ കുറച്ച് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളുണ്ട്. പിന്നെ ഐസ്ക്രീം, വെള്ളം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്.
ഇപ്പം തിരക്ക് കുറവാണ്.
വരുന്ന ആൾക്കാരൊക്കെ ഇത് എല്ലാവരും വാങ്ങിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലേ?
ആ, ഇന്നൊക്കെ ഐസ്ക്രീം. ഇപ്പം മഴ കാരണം കൊണ്ട് ചിലവ് കുറവാണ്.
കുറവാണ്. തേനൊക്കെ നാച്ചുറൽ അല്ലേ? നമുക്ക് ക്വാളിറ്റി ഉള്ള തന്നെയാണ് അല്ലേ?
ആ, തേനൊക്കെ നാച്ചുറലാണ്. നല്ല ക്വാളിറ്റിയുള്ള തേനാണ്.
വിലകളൊക്കെ വളരെ കുറവാണോ?
വില 1 കിലോ തേന 750 രൂപ, അര കിലോത്തിന് 380, ഒരു കാ കിലോ 200.
ആ ആ.
പിന്നെ ചെറുതേൻ 100 ഗ്രാമിൻ്റെ കുപ്പിയുള്ളൂ, അതിന് 240 രൂപ.
ശരിക്കും വേനൽക്കാലത്താണോ അല്ലെന്നുണ്ടെങ്കിൽ മഴക്കാലത്താണോ കൂടുതൽ ജനങ്ങളിവിടെ വന്നിരുന്നത്?
വേനൽക്കാലത്താണ്.
മഴക്കാലത്തൊക്കെ വളരെ കുറവായിരിക്കുമല്ലോ.
മഴക്കാലത്ത് കുറവ്. ഇപ്പം ഈ കൊറോണ കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ആളുണ്ട്. പക്ഷെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ, അപകടമുള്ള ഏരിയ ആണല്ലോ.
ആ ആ.
അപ്പോൾ വെള്ളം കൂടുതലായ കാരണം സൈഡിൽ കൂടെയൊക്കെ പോയി കണ്ടിട്ട് വരാനേ പറ്റും.
അതെ അതെ. ആനയുടെയൊക്കെ ശല്യം കൂടുതലാണോ?
ആനയുടെ ശല്യം ഉണ്ട്. ആനശല്യം കാരണം കൊണ്ടാണ് 4 മണിക്ക് ടിക്കറ്റ് ക്ലോസ് ചെയ്യണത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആനേനെ കാണുന്നില്ല.
അതെ അതെ. കാണില്ല.
ഇതിങ്ങനെ ഈ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസം വേറെ സ്ഥലം. ഇത് 2500 ഹെക്ടർ ഉണ്ട് ഈ സ്ഥലം.
ആ ആ. Okay okay.
അപ്പോൾ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലുള്ള വനഭൂമിയുണ്ട്.
ശരിക്കും ആനയുടെ ശല്യമായിട്ടുണ്ടോ? ആന ശല്യം.
ശല്യം വേറെ ആർക്കും ഉപദ്രവം ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്ക് ഇടയ്ക്കൊക്കെ ടിക്കറ്റ് നിർത്തി വെക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
ആ ഓക്കെ.
ആന വന്ന് പുഴയിലൊക്കെ ഇറങ്ങുമ്പോൾ പിന്നെ അന്നേരം ഇവിടെ ടിക്കറ്റ് നിർത്തി വെച്ചിട്ട് അവിടെയുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും.
അതെ അതെ അതെ
പിന്നെ അപകടമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിൻ്റെ അവർക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ആൾക്കാർ വന്നു.
അതെ അതെ. വരും.
പിന്നെ ഗൈഡ്സൊക്കെ ഉണ്ട്. ഗൈഡ്സാണ് അധികവും അതൊക്കെ കൊണ്ട് നടക്കണത്.
ഇവിടെ ഇത് എത്ര വർഷത്തോളം ഇത്
ഇത് 2005-ൽ പ്രവർത്തനം ആരംഭിച്ചതാണ്.
ആരംഭിച്ചതാണല്ലേ? അതിനു മുമ്പൊക്കെ വെറുതെ ഇങ്ങനെ പോ.
അതിനു മുമ്പൊക്കെ ആൾക്കാർ ചുമ്മാ വന്ന് പോണു. അപ്പോൾ വന്നവരൊക്കെ 4ഉം 5ഉം പേരൊക്കെ മരണപ്പെടണു. അങ്ങനെ ആയപ്പോൾ നാട്ടുകാർ തന്നെ എന്ത് അപകടം പറ്റിയാലും നാട്ടുകാർ തന്നെ കഷ്ടപ്പെടണം.
അതെ അതെ. പിന്നീട് ഇപ്പോൾ ഗാർഡ്സിനെയൊക്കെ വെച്ചത് അതിന് ശേഷമാണ്.
അതിന് ശേഷമാണ് അത് പിന്നെ എല്ലാ കമ്മിറ്റി ഒരു കൂടി പിന്നെ ഒരു 9 അംഗ കമ്മിറ്റിയാണ്.
അതെ.
അതിൽ 8 പേര്.
ശരിക്കും എത്ര സ്റ്റാഫുകളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പം 40 പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 2 പേര് മരണപ്പെട്ടു. വേറെ ഒരാൾക്ക് വയ്യാത്ത കാരണം വന്നില്ല. അപ്പോൾ 37 പേരുണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് വേനൽക്കാലത്തൊക്കെ 15 ദിവസത്തെ പണിയുണ്ട്. അത് കഴിഞ്ഞാൽ ജൂണൊക്കെ ആയി കഴിഞ്ഞാൽ 10 ദിവസം വീതമൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അന്നേരം പണി കുറയും. കാരണം അന്നേരം
ഒരു തേനിൻ്റെ കുപ്പി ഒന്ന് കാണിക്കാമോ?
ഇത് 1 കിലോത്തിൻ്റെ
1 കിലോ അല്ലേ? അതൊന്ന് കാണിക്കാമോ? ഒന്ന് അടുത്ത കിലോ എടുക്കാമോ? 1 കിലോ അല്ലേ? എന്തായാലും ക്വാളിറ്റി തേനാണ് അല്ലേ?
നല്ല ക്വാളിറ്റി തേനാണ്.
എത്രയാണ് 1 കിലോന്?
750.
750 അല്ലേ? പിന്നെ വേറെ ഏത് പ്രോഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു?
പിന്നെ പുൽത്തൈലം. പുൽത്തൈലാണ് മെയിനായിട്ട്.
അത് അതെ അതെ.
ഇത് ഫ്ലോറൊക്കെ തുടയ്ക്കാനും.
പുൽത്തൈലാണ് മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കണല്ലേ ഐറ്റം. എത്രയാണത്?
അതിന് 200 രൂപ, 50 ml.
250.
പിന്നെ ദന്തപാല എണ്ണ ഇത് നിലനാരക എണ്ണയാണ്, തലവേദനയ്ക്കുള്ളതാണ്. ആദിവാസികൾ കാച്ചി കൊണ്ട് തന്നെയാണ്.
ആ ക്വാളിറ്റി ഉള്ളതാണ്. അത്യാവശ്യം നമുക്ക് തലവേദനയൊക്കെ പമ്പടക്കുമെന്നാണ് പറയുന്നത്.
ആ അത് നല്ല ഇതാണ്.
ആ
അത് വന്ന് വാങ്ങിച്ചിട്ടുള്ളവർ പിന്നെ പിന്നെ വാങ്ങിക്കുന്നുണ്ട്.
സ്മെല്ലൊക്കെ നല്ല സ്മെല്ലായിരിക്കും അല്ലേ?
ആ നല്ല സ്മെല്ലാണ്.
അപ്പോൾ ഇത് നമ്മുടെ ആദിവാസികളുടെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു
നീർക്കെട്ടിനാണ്, തലയ്ക്കുള്ള നീർക്കെട്ട്.
നീർക്കെട്ട് തലവേദനക്കൊക്കെ വളരെ ഗുണകരമായൊരു. ഇതിൻ്റെ പേരെന്താണ് ചേച്ചി?
നിലനാരക എണ്ണ
ആ നിലനാരകണ്ണ, നിലനാരകം. ഓക്കെ.
നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു പച്ചമരുന്നാണത്.
ആ പക്ഷേ
നാരകത്തിൻ്റെ ഇല പോലെയുള്ള ഇലകളും പൂക്കളും അങ്ങനെ തന്നെയാണ്. അത് ചെറിയ കുറ്റിച്ചെടിയാണ്. പിന്നെ കല്ലുവാഴക്കായ ഉണ്ട്, അത് കിഡ്നി സ്റ്റോണിനുള്ള മരുന്നാണ്.
എവിടെ എവിടെ എവിടെ?
ഇത് അതിൻ്റെ 7 കായ വെച്ച്
ആ ഇതിപ്പോൾ ഈ ചേച്ചി പറയുന്നത് കിഡ്നി സ്റ്റോണൊക്കെ പമ്പടക്കുമെന്നാണ് പറയണത്. കല്ലുവാഴക്കുരു, കല്ലുവാഴക്കുരു എന്നാണ് എഴുതിയിരിക്കുന്നത്.
കായ.
നമുക്ക് കല്ലുവാഴക്കായ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ആ
അപ്പോൾ ആരെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മരുന്ന് നമുക്കിവിടെ ലഭ്യമാണ്. ഇത് കിഡ്നി സ്റ്റോണിന് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ളതാണെന്നാണ് പറയണത്. ഇത് എങ്ങനെയാണ് കഴിക്കണത്?
ഇത് കഴിക്കണത് വെളുപ്പിന് കഴിക്കണം.
എങ്ങനെയാണ്? അതെ, വെറും വയറ്റിൽ.
വെളുപ്പിന് വെറും വയറ്റിൽ പശുവും പാലിൽ.
അതെ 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 അതെ. ഇത് ഒത്തിരി ആളുകളുടെ കുറഞ്ഞതായിട്ട് നമുക്ക് അനുഭവങ്ങളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു കുട്ടിക്ക് തന്നെ ഈ മരുന്ന് കഴിച്ച് കുറഞ്ഞിട്ടുണ്ട്.
അതെ അല്ലേ? ആ അപ്പോൾ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കല്ലുവാഴക്കുരു, അതായത് കല്ലുവാഴക്കായ ഇവിടെ നിന്ന് ലഭ്യമാണ്. എത്രയാണ് ഇതിന് ഒരു ചെപ്പിന്?
ഇതിന് 80 രൂപ, 50 കായാണ്.
80 രൂപ. ആ 50 കായ ഉണ്ടാവും, 80 രൂപ.
7 കായ വെച്ച് എടുത്ത് അതിൻ്റെ പൊടി ഇത്തിരി പൊടിയുള്ളൂ.
അതെ അതെ അതെ.
ആ അപ്പോൾ അത് മുറിച്ചെടുക്കാനും നല്ല കട്ടിയാണ്, പാറക്കല്ല് പോലെ ഇരിക്കണം.
പൊടി വളരെ ക്വാളിറ്റി കൂടിയതുകൊണ്ട് തന്നെ വളരെ കുറവ് എണ്ണം ഉണ്ടാവുള്ളൂ അല്ലേ? ആ അതെ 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 അതെ
എണ്ണുണ്ട്, എണ്ണം കറക്റ്റിനുള്ളതുണ്ട്. ഒരെണ്ണം കൂടുതലുണ്ട്. 50 കായുണ്ട്, 49 കായ മതി 7 ദിവസം കഴിക്കണമെങ്കിൽ.
അതെ അതെ അതെ
ഒരെണ്ണം കൂടെ കൂടുതലുണ്ട്.
അതെ. ശരിക്കും അവധിക്കാലം മാത്രമല്ല, നമുക്ക് കിട്ടുന്ന എല്ലാ ഒഴിവ് ദിവസങ്ങളിലും പോയി എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ എൻ്റർടൈൻമെൻ്റ് ആണ്. അതായത് ഫാമിലി ആയിട്ട് പോവാം, പിന്നെ ലവേഴ്സായിട്ട് പോവാം, പിന്നെ ഗേൾ ഫ്രണ്ട്സായിട്ട് പോവാം. ഫാമിലിയൊക്കെ ആയിട്ട് പോയി കഴിയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡ് നമ്മുടെ ഫുൾ ടൈം കൂടെ ഉണ്ടാവും സപ്പോർട്ടിങ്ങിന്. അവർക്ക് കൃത്യമായിട്ടുള്ള കുറേ അറിവുകളുണ്ട്, അതൊക്കെ പകർന്നു തരും. നമുക്ക് മൂവ് ചെയ്യേണ്ട, പോകേണ്ട, സഞ്ചരിക്കേണ്ട സ്ഥലങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരും. അവിടെ അത്യാവശ്യം കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ പാറക്കെട്ടിനിടയിലൊക്കെ. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധാപൂർവ്വം അവർ നമ്മളെ കൊണ്ടുപോയി കാണിച്ചു തരും. അതിൽ മൂവ് ചെയ്യാനൊക്കെ അവർ പറയും. കൃത്യമായിട്ടുള്ളൊരു അറിവുകൾ പറഞ്ഞു തരും. അതിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അപ്പോൾ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കംപ്ലീറ്റ് ഫ്രീഡമാണ്. നമുക്ക് വലിയ തടസ്സങ്ങളൊന്നുമില്ല. പല സ്ഥലങ്ങളിൽ നമ്മൾ പോയി കഴിയുമ്പോൾ അവർ തടസ്സം നിൽക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാകും. പക്ഷേ ഈ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു സംഭവമില്ല. ഇവിടുത്തെ പ്രവേശന സമയം എത്ര മണിയാണ് ശരി?
പ്രവേശന സമയം രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4 വരെയാണ് എൻട്രി.
എൻട്രി.
പുഴയിൽ നിന്ന് തിരിച്ച് 4:45-ന് കയറി പോന്നു. പിന്നെ ആനശല്യമുണ്ട്. ഉച്ച കഴിഞ്ഞാൽ ആന ഇറങ്ങും.
ശരിക്കും ആനയുടെ ശല്യം ഭയങ്കരമായിട്ട് ഉണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ ഇല്ല, വേനൽക്കാലത്തുണ്ടായിരുന്നു, ഇപ്പോൾ കുറവായി. ഈ മഴക്കാലമായതുകൊണ്ട് ഉള്ളിൽ വെള്ളമൊക്കെ ഉണ്ട്, അതായത് വെള്ളം കുടിക്കാൻ അധികം വരുന്നില്ല. വേനൽക്കാലമാണെങ്കിൽ 4 മണി മുതലൊക്കെ എപ്പോഴും പ്രതീക്ഷിക്കാം പുഴയിൽ ആന വരും, ഇവിടെയൊക്കെ ഇറങ്ങാറുണ്ട്.
പക്ഷെ ഉപദ്രവകരമായിട്ട് രീതിയിലൊന്നും ഇല്ലല്ലേ?
ഇല്ല, ഇന്നുവരെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. കാരണം അപ്പോഴേക്കും ഗൈഡുമാർ അറിയും. ഗൈഡുമാർ അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആളെ മാറ്റും.
ആ അതെ. ആനകൾ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ നിന്ന് ആളുകളൊക്കെ മാറ്റും അല്ലേ?
ആളെ മാറ്റും മാറ്റും മാറ്റും.
അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല.
അപ്പോൾ ഇപ്പോഴത്തെ സമയം ശരിക്കും മഴക്കാലം അനുസരിച്ചിട്ട് സമയം ചേഞ്ച് വരുത്തിയേക്കണോ?
മഴക്കാലമാണ്.
മഴക്കാലമായിട്ട് ചേഞ്ച് വരുത്തിയേക്കണോ സമയം?
അല്ലല്ല, ഈ നേരത്തെ മുതൽ സമയം തന്നെയാണ്.
അതല്ലേ.
ഈ ആനശല്യം വന്നത് തുടങ്ങിയപ്പോൾ മുതലാണ് ഈ 4 മണി മുതൽ 4:45 വരെ സമയം അയക്കുകയാണ്.
ആ, കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും ആദ്യം ആൾക്കാരിവിടെ എത്താറുണ്ടോ?
ഉവ്വ്, എത്താറുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡുള്ള ആൾക്കാർ എത്താറുണ്ട്.
അതെ അതെ അതെ. ശരിക്കും വിദേശികളോ?
വിദേശികളുണ്ട്, ധാരാളം വരുന്നുണ്ട്.
ആ അതെ അല്ലേ. ഇവിടെ എത്ര സ്റ്റാഫുകളുണ്ട് ടോട്ടലി?
ഇവിടെ ടോട്ടൽ 40 സ്റ്റാഫുകളുണ്ട്. അത് ഞങ്ങൾക്ക് ടേണാണ്, ടേൺ അനുസരിച്ചാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഒരു ടേണിൽ 20 ആളുകളുണ്ടാവും. വർഷക്കാലമായ ആൾ കുറയും, ഞങ്ങൾ സ്റ്റാഫുകൾ കുറയും. കാരണം വെച്ചാൽ ഈ വർഷക്കാലമാകുമ്പോൾ അങ്ങനെ എത്താൻ പോകാൻ പറ്റില്ല. അപ്പോൾ അത് ഈ പുഴയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ, വേറെ പുറത്ത്.
ഈ ഏരിയയിലുള്ള ആളുകൾ മാത്രമാണോ വർക്ക് ചെയ്തുള്ളൂ? തൊട്ടടുത്ത്. ആ ഓക്കെ ഓക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വളരെയധികം സെപ്പറേറ്റ് ആയിട്ട് തന്നെ ശൗചാലയങ്ങൾ. ശരിക്കും നമ്മൾ ഏതൊരു ഭാഗത്ത് ചെന്നാൽ, എവിടെയൊരു യാത്ര പോയി കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് ശൗചാലയങ്ങളാണ്. അത് വളരെ വൃത്തിയായ രീതിയിലും വളരെ മനോഹരമായ രീതിയിലും ഇവിടെയുണ്ട്. ശരിക്കും ഈ പാതകളൊക്കെ വളരെ മനോഹരമായ രീതിയിൽ, വളരെ വൃത്തിയായ രീതിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ ചെളിയോ അല്ലെന്നുണ്ടെങ്കിൽ മണ്ണോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമുക്ക് വളരെ നല്ല ക്ലീൻ രൂപത്തിലാണ് കിടക്കുന്നത്. വളരെ മനോഹരമായി സഞ്ചരിക്കാൻ പറ്റിയൊരു പാതയായിട്ടാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ചില ഭാഗങ്ങളായിട്ട് വീടുകളുണ്ട്. അവർ തന്നെ ഭക്ഷണങ്ങൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. അവിടെ ലഘുവായുള്ള ഭക്ഷണങ്ങളൊക്കെ അവിടെ നിന്ന് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് വളരെയധികം വിശ്വസ്തമായ രീതിയിൽ തന്നെ ഭക്ഷിക്കാവുന്ന ഭക്ഷണ സാധനങ്ങളാണുള്ളത്. അതുപോലെ തന്നെ നാടൻ ഊണ്, അതിനോടൊപ്പം തന്നെ ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ലഭ്യമാവുന്നൊരു കടയും നമുക്ക് ഇവിടെ കാണാൻ സാധിച്ചു. ചൂടൻ കടികളും പിന്നെ അതിനോടൊപ്പം തന്നെ ചൂടായിട്ടുള്ള ചായയും നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ ഗാർഡിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് വളരെ മാന്യമായ രീതിയിൽ സംസാരിക്കുന്ന ഗാർഡാണുള്ളത് കൂടുതൽ.
മറ്റുള്ളവരായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കിയോ അല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന രീതിയിൽ ഒരു കാര്യമില്ല. എല്ലാവരും നല്ല പക്കയായിട്ടാണ് പെരുമാറ്റം. എല്ലാ ഗാർഡ്സും ഭയങ്കര പക്കയായിട്ടാണ് പെരുമാറ്റം. ഞങ്ങൾ 2-3 പ്രാവശ്യം പോയപ്പോൾ തന്നെ അവർ ഭയങ്കരമായിട്ട് പരിചയപ്പെട്ടു. നമുക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നു. നമുക്ക് എന്തൊരു അപകടം ഉണ്ടായാലും എന്തൊരു കാര്യം സംഭവിച്ചാലും വിളിച്ചു പറയാമെന്നൊരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട് ഇവിടെ. വളരെ മനോഹരമായ പ്രകൃതി ഭംഗി അണിയിച്ചൊരുക്കിയ ഒരുപാട് കാഴ്ചകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. അത്യാവശ്യം പാറക്കെട്ടുകളുണ്ട്, അരുവികളുണ്ട്, വളരെ കൂളാണ്. അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഉണ്ട്, ആനകളൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആനകൾ ഇറങ്ങി വരുന്നതായിട്ട് ഇവിടെ ഉള്ള ഓരോ സെക്യൂരിറ്റിക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അധികം ഉപദ്രവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. തീർച്ചയായിട്ടും ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. ഈ ഒരു അരുവിയിലൊക്കെ ചാടി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്. ഏകദേശം ആ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ചിത്രത്തിലെ പോലെ ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്. കണ്ട് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് പോകും. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി സഞ്ചരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഫാമിലീസായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഗേൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. ഒരു ഭയങ്കര ഫ്രീ ആയിട്ടുള്ള സ്ഥലമാണ്. ഫാമിലീസൊക്കെ ആയിട്ട് നല്ല സെക്യൂരിറ്റി ഗാർഡൊക്കെ ഒത്തിരി സമയം കൂടെ ഉണ്ടാവും. വെൽ പ്രൊട്ടക്റ്റഡ് ആണ്. എന്തായാലും തീർച്ചയായിട്ടും നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ഉള്ളൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ പോയി ഇത് കാണണം. ആന ഇറങ്ങും ഇറങ്ങുമെന്നുകൊണ്ട് ഇതുവരെ ആനയൊന്നും കണ്ടിട്ടില്ല. ആ കാട്ടരുവിയൊക്കെ കണ്ടു തുടങ്ങിയേട്ടാ.
തുടക്കത്തിലൊന്നും പാറയൊന്നും കാണാൻ പറ്റില്ല. കുറച്ചുകൂടി മുൻപോട്ട് പോയി കഴിയുമ്പോൾ പാറയൊക്കെ കണ്ടു തുടങ്ങും. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ചെറുതായിട്ട് ഒരു മഴക്കാരുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും പ്രകൃതി ഭംഗിക്കൊരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് നമുക്ക് കാണാൻ സാധിച്ചത്. വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു കാട്ടരുവിയും അതിനോടൊപ്പം തന്നെ മലകളും പിന്നെ പാറക്കെട്ടുകളും ശരിക്കും കണ്ട് ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇവിടെ വരണം. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സെക്കൻഡുകൾക്കകം തന്നെ ജലം ഉയർന്നു വരും. അത് നമ്മൾ അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ സെക്യൂരിറ്റി ഗാർഡൊക്കെ പറയുന്നതിൻ്റെ അകത്തൊക്കെ അധികം ഇറങ്ങരുതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന പോർഷനൊക്കെ ഉണ്ട്, അവിടെ മാത്രമേ ഇറക്കുള്ളൂ. ഈ നമ്മൾ നടന്നു പോകുന്ന ഭാഗത്തൊന്നും അങ്ങനെ ഇറക്കില്ല, അവർ നിർബന്ധം പറയും. അപ്പോൾ അവിടെ ഒന്നും ഇറങ്ങാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ പാറക്കെട്ടുകളൊക്കെ കണ്ടു തുടങ്ങി. വെള്ളത്തിന് നല്ല ഒഴുക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. കുന്നും മലയും കാടും കാട്ടരുവിയും പ്രത്യേകതരം ഒരു വൈബ് തന്നെയാണ് ഇവിടെ. ശരിക്കും കോട ഇറങ്ങി വന്നിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു വൈബാണ് അവിടെ. കുറേ നമ്മൾ ഇങ്ങോട്ട് നടന്നു വന്നു കഴിയുമ്പോഴാണ് ഈ പാറ കാണുന്നത്. അപ്പോൾ പാറ മുകളിലൊക്കെ ഇരുന്ന് വിശ്രമിക്കാനുള്ളൊരു ടെൻഡൻസി നമുക്ക് തോന്നും. അങ്ങനെ വിശ്രമിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അല്ലാതെ അവിടെ നിന്ന് അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പാണയിൽപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മഴക്കാലത്തൊക്കെ വളരെയധികം വെള്ളം, അധികം ജലം കൂടിയുണ്ട്, വെള്ളം കൂടിയുണ്ട്, അധികം വെള്ളം കൂടിയൊരു സ്ഥലം കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ആനകളൊക്കെ വരുന്നൊരു സ്ഥലമാണ്. ഒത്തിരി മറ്റുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ കേരളത്തിൻ്റെ എല്ലാ ദിക്കുകളിൽ നിന്നും ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു സഞ്ചാര കേന്ദ്രം തന്നെ വേണമെങ്കിൽ പറയാം നമുക്ക്. അതായത് അവധിക്കാലമൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം കോടയും അതിനോടൊപ്പം തന്നെ നല്ലൊരു വൈബാണ് ഇവിടെ. അത്യാവശ്യം ജലവും അതിനോടൊപ്പം അരുവിയും കാടും അതുപോലെ മലയൊക്കെ ഉണ്ട്. കാണാനായിട്ട് ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. എങ്ങനെയുണ്ട്?
പിന്നെ സൂപ്പറല്ലേ? പ്രകൃതി നമുക്ക് ഒരുക്കിയ വരദാനമല്ലേ ഇത്? എന്താ കണ്ടില്ലേ?
എങ്ങനെയുണ്ട്? ശരിക്കും എൻജോയ്മെൻ്റ് ആണോ?
സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി. എന്ന് വെച്ചാൽ പാറക്കെട്ടുകളിലൂടെ ഇങ്ങനെ അരുവികൾ ഒഴുകി ഇങ്ങനെ വരെയാണ്. എന്ന് വെച്ചാൽ കാടിൻ്റെ വശ്യ ഭംഗി, വെള്ളച്ചാട്ടം എല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക,
ശരിക്കും ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമല്ലേ?
പിന്നെ ഫാമിലി, ഗേൾ ഫ്രണ്ട്, അങ്ങനെ അടിച്ച് പിള്ളേർക്ക് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
ഫാമിലി
എന്ന് വെച്ചാൽ അത്രക്കും വൈബായൊരു സംഭവമാണിത്. പാറക്കെട്ടിലൂടെ നടക്കാം, അങ്ങനെ അത്രക്കും നല്ല അടിപൊളി. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഇതേപോലൊരു സ്ഥലം വേറെയില്ല.
ശരിക്കും ആനകളുടെ ശല്യം ഉണ്ടെന്നുണ്ട്, പക്ഷെ ആനനെ കൊണ്ട് വലിയ ശല്യം തോന്നിയിട്ടില്ല അല്ലേ ഇതുവരെയായിട്ടും?
അത്രക്കും ആനകളുടെ ശല്യമൊന്നും ഈ നമ്മൾ വന്നപ്പോൾ ഒന്നും ആനകളുടെ ശല്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇവിടുത്തെ സെക്യൂരിറ്റികളൊക്കെ പറഞ്ഞിരുന്നു ആനകളുടെ ശല്യം ഉണ്ടെന്ന്.
അതന്നെ.
പക്ഷെ അതൊന്നും നമ്മൾക്ക് അനുഭവപ്പെട്ടില്ല.
ഫാമിലി ആയിട്ട് വന്നാൽ തന്നെ സെക്യൂരിറ്റി കൂടെ എപ്പോഴും ഉണ്ടാവും അല്ലേ?
അല്ല അല്ല, സെക്യൂരിറ്റി ഫുൾ ടൈം സെക്യൂരിറ്റി നമ്മുടെ കൂടെ ഉണ്ടാവും. എന്ന് വെച്ചാൽ അവർ ഭയങ്കര കെയറിങ് ആണ്.
കെയറിങ് ആണ് ഫാമിലിയുടെ ഒക്കെ ഒപ്പം.
ആ അതെ,
പിന്നെ നമ്മളെ ഈ ഗേൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നേക്കുന്ന ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാം. അങ്ങനെ ആരും കൂടെ വരുമൊന്നുമില്ല.
ആ ഫ്രീ ആയിട്ട് അടിച്ചു പൊളിക്കും, ഒരു പ്രശ്നമില്ല.
ഏക്കർ കണക്കിന് സ്ഥലം കൊടുക്കണം അല്ലേ?
ഓ വേഗം തന്നെ നമ്മളെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, പാറക്കെട്ടിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ എന്തായാലും ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ഫുൾ ടൈം എന്റർടൈൻമെന്റ്.
പറയാനല്ലോ മോനെ, അടിപൊളി, ഒന്നും പറയാനല്ല, സൂപ്പർ. ഓ എന്താ വെള്ളച്ചാട്ടം! മഴക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം കണ്ടാൽ നമുക്ക് ഇറങ്ങാൻ തോന്നും, ഒന്നും പറയാനില്ല. എന്താ വൈബ്! നമുക്ക് ഈ വെള്ളത്തിലേക്ക് അങ്ങനെ ചാടി ഇറങ്ങാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഒഴുക്ക് ഇത്തിരി കൂടുതലാണ്. ആളുകളൊക്കെ വന്നു.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ ഒത്തിരി നേരത്തെയാണ് ചെന്നത്. അപ്പോൾ അന്നേരം അധികം ആളുകളൊന്നും എത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ആളുകൾ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കണുള്ളൂ. അതായത് കൂട്ടമായിട്ടാണ് ആൾക്കാർ വരുന്നത്, ഓരോരുത്തരായിട്ടില്ല, കൂട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഒത്തിരി വണ്ടികളവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒത്തിരി ആളുകൾ ഈ ഒരു കാഴ്ച കാണുന്നതിന് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. മഴയൊന്നും ഒന്നുമല്ലെന്നാണ് അവർ പറയണത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ, അതായത് ചൂടുള്ള സീസണിലൊക്കെ ഭയങ്കര ഒരു കാഴ്ച തന്നെയായിരുന്നു ഇവിടെ. എല്ലാവരും വരുന്ന, എല്ലാ വിനോദസഞ്ചാരത്തിന് വരുന്ന എല്ലാവരും ഈ വെള്ളത്തിലിങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ ഭയങ്കര ചൂടായിട്ട് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സീനായിരുന്നു കാണാൻ സാധിച്ചത്.
പൊക്കോ, നാളെ പൊക്കോ, താൻ പൊക്കോ. ഏ? പൊക്കോ.
ആഹാ, വൈബ്, വൈബ്. ഊഫ്. വെള്ളച്ചാട്ടം, പാലം. ഓ, ഒന്നും പറയാനില്ല മോനെ. കാടും കാട്ടരുവിയും വേറെ ലെവലാണ്.
പറയാ, പറയാ. പാട്ട് വെച്ചാൻ. ഞാൻ പറയാം, പറയാം.
അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളൊരു കൂട്ടുകാരൻ വന്നേക്കണ അവിടെ ആ അരുവിയിൽ ചൂണ്ടിടാൻ വന്നേക്കണ്. അവിടെ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആളുടെ അരികത്തേക്ക് ചെല്ലാനുള്ള ശ്രമം നടത്തി. വേറൊരു കാര്യമുണ്ട്, ചൂണ്ടക്കണായിട്ട് അവിടെ ഉള്ള ആളായതുകൊണ്ട് കുഴപ്പമില്ല. അത് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊന്നും ചൂണ്ടിടാനുള്ളൊരു അവസരം അവിടെ ഇല്ല. കാരണം ആ സ്പോട്ട് ഭയങ്കര ഡേഞ്ചറസ് ആണ്. അങ്ങോട്ടൊന്നും ഇറങ്ങി നിൽക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അവർക്ക് ആ നാട്ടുകാരുണ്ട്, നാട്ടുകാർക്ക് അറിയാം. ശരിക്കും ഇവിടുത്തെ ഓരോ പാറയുടെ കഷ്ണങ്ങൾ നോക്കിക്കഴിഞ്ഞാലും അവിടെ എന്തൊരു കൊത്തുപണി ചെയ്താക്കണ പോലെ ഒരു ഫീലിങ്, എന്താണെന്നറിയില്ല, അത് പ്രകൃതി തന്നെ അണിയിച്ചൊരുക്കാന്നൊരു സംശയം. ശരിക്കും ഈ പാറക്കെട്ടുകളുടെ ഇടക്ക് കിണർ പോലെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുളം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നൊരു കുഴികൾ കണ്ടായിരുന്നു. ഇവിടെ ഈ പ്രദേശത്ത് ശരിക്കും ഒത്തിരി ഒത്തിരി നല്ല നല്ല സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത് പോയിട്ടുണ്ട്. നമ്മുടെ ജയറാമും പ്രേംകുമാറൊക്കെ അഭിനയിച്ച പുതുക്കോട്ടയിലെ പുതുമണവാളൻ എന്ന ചിത്രത്തിലെ ഗാനരംഗങ്ങൾക്ക് കൂടുതൽ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ പാട്ടുകളിലൊക്കെ. പിന്നെ നമ്മുടെ കറുത്തമുത്തായ കലാഭവൻ മണിയുടെ ബാംബു ബോയ്സ് എന്ന് പറയുന്നൊരു സൂപ്പർ ഹിറ്റ് സിനിമയുണ്ട്, കോമഡി സിനിമ. ആ സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ജയനും നസീർ അഭിനയിച്ച ആനപ്പാച്ചൻ എന്ന ഒരു സിനിമയും കൂടി ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ടെന്നാണ് കേട്ടറിഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു ലൊക്കേഷനാണ്. പഴയ പഴയ നല്ല നല്ല സിനിമകൾ, സൂപ്പർ ഹിറ്റ് സിനിമകളൊരു നല്ലൊരു ലൊക്കേഷൻ കൂടിയായിരുന്നത്. അപ്പോൾ എന്തായാലും അത് കേട്ടറിഞ്ഞത് ഭയങ്കര സന്തോഷം. അതോടൊപ്പം തന്നെ പുതുക്കോട്ടയിലെ പുതുമണവാളനിലെ പാട്ടുരംഗങ്ങളൊക്കെ ശ്രദ്ധിച്ചു. അപ്പോഴാണ് കണ്ടത് ഈ ഒരു ലൊക്കേഷനൊക്കെ അതിനകത്ത് കാണാൻ സാധിച്ചത്. ഒരു കാലത്ത് മലയാള സിനിമയുടെ ഒരു മെയിൻ ലൊക്കേഷൻ തന്നെയായിരുന്നു എന്നാണ് ഇവിടെയുള്ള ഗാർഡൊക്കെ നമ്മളോട് പറഞ്ഞു തന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു വൈബ് തന്നെയാണ്. കാരണം കാടും കാട്ടരുവിയുടെ നടുക്കുന്നൊരു ചൂണ്ടിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ്. വെള്ളച്ചാട്ടത്തിനിടയ്ക്ക് ഒരു ചൂണ്ടിട്ട് മീനെ പിടിക്കുക. അത് വലിയ വലിയ മീനുകളുടെ പേരാണ് ഇദ്ദേഹം പറഞ്ഞത്. ഒത്തിരി മീനുകൾ ഇദ്ദേഹത്തിന് കിട്ടാറുണ്ടെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും വരുമോ എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു ദിവസവും വരില്ല, എന്നാലും ഒന്നരാടം ഞാനിവിടെ എത്താറുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് ആർക്കും ചൂണ്ടയിടാനുള്ള ഒരു അവസരം ഇവിടെ കിട്ടില്ല. അത് പ്രതീക്ഷിച്ച് ആരും ഇവിടെ വരണ്ട. കാരണം അദ്ദേഹം നിൽക്കുന്ന ഭാഗത്തേക്ക് അധികം ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ശ്രമം വേണ്ട, അങ്ങനെ അവർ ഗാർഡ് തടയും എന്നുള്ളതാണ്. ഇദ്ദേഹം ഈ തൊട്ടടുത്തെടുക്കുന്ന ആളാണ്, ആ പരിസരത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് അറിയാവുന്ന അവിടുത്തെ ആഴവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അദ്ദേഹവും അധികം അങ്ങോട്ട് കടക്കാൻ ശ്രമിക്കാറില്ല. അദ്ദേഹം തൊട്ടിപ്പുറം നിന്ന് തന്നെയാണ് ചൂണ്ടിടുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ ആരെങ്കിലും ചൂണ്ടിടാൻ സമ്മതിക്കാറില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു തന്നു. ശരിക്കും ഈ കാട്ടിന് നടുക്കൂടെയുള്ള ഈ കാട്ടരുവിയും അഥവാ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വരാനുള്ളൊരു ടെൻഡൻസി തോന്നി തുടങ്ങി. അപ്പോൾ ഇനിയും പോയിട്ട് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ഇവിടെയൊക്കെ വന്ന് ശരിക്കും എൻജോയ് ചെയ്യുക. നല്ലൊരു സ്ഥലമാണ്, ഒത്തിരി ഫണ്ടൊന്നും മുടക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം എൻജോയ് ചെയ്യാം.
ആഹാ, അരുവികളുടെ നടുക്കേ കൂടിയാണല്ലോ കണ്ട, ഒന്നും പറയല്ല.
എന്തായാലും ഫാമിലിയൊക്കെ ആയിട്ട് വരിക.
പിന്നെ ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്, ശ്രദ്ധിച്ചും കണ്ടാണെങ്കിൽ കുഴിയിലേക്ക് പോകും. ഓ, ഭയങ്കര ഡേഞ്ചറസ് പോകണം ഇവിടെ കേട്ടാ, ഒഴുകി പോകുന്നാണ് പേടി. ഏ കുഴിയൊക്കെ ഉണ്ടോ? കുഴിയൊക്കെ ഉണ്ടോ? കുഴികളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ കുഴിയൊക്കെ ഉണ്ടല്ലേ? ശ്രദ്ധിച്ചും കണ്ടും പോണപ്പാ.
കുഴികളൊക്കെ ഒരുപാട് കുഴികളുണ്ട്, ശ്രദ്ധിച്ചു നടക്കണം.
ഉണ്ടോ? ഇത് ചെറിയ കുഴിയുണ്ടോ? കാല് നോക്കിയും കണ്ടും വെച്ചില്ലെങ്കിൽ കുഴിയിലേക്ക് പോകും. മഞ്ഞുമ്മൽ ബോയ്സിനെ പോലെ പോവും. കുട്ടേട്ടാ ഒന്ന് വിളിക്കേണ്ടി വരും. അങ്ങനെ വിളിച്ചാൽ തന്നെ ഇപ്പൊ സെക്യൂരിറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ ഓടി വരാൻ. ഫാമിലി ആയിട്ട് തന്നെ കൂടെ ഉണ്ടാവും, എപ്പോഴും കൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഫ്രീഡത്തിനൊന്നും ഒരു തടസ്സമില്ല, പക്ക, ഒന്നും പറയാനില്ല. അടിപൊളി ഒരു ലൊക്കേഷൻ കൂടിയാണ്ടത്. എന്തായാലും ഫുൾ എന്റർടൈൻമെന്റ്.